ജപ്പാനിലെ പ്രകൃതിയുടെ സൗന്ദര്യമായ അരാഷിയാമ ബാംബു ഫോറസ്റ്റ്. ജപ്പാനിലെ ക്യോട്ടോ നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു പ്രകൃതി സങ്കേതമാണ് അരാഷിയാമ ബാംബു ഫോറസ്റ്റ്. അരാഷിയാമ എന്ന വാക്കിന്റെ അർത്ഥം പർവ്വതനിരകൾക്കപ്പുറം എന്നാണ്. ഈ പ്രദേശം ജപ്പാനിലെ ചരിത്രപരമായ യാത്രാസ്ഥലങ്ങളിൽ ഒന്നാണ്. ഇത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബാംബൂ കാടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. യുനെസ്കോ ഇവിടത്തെ ശബ്ദത്തെ വേൾഡ് സൗണ്ട്സ്കേപ്പ് ഹെറിറ്റേജ് എന്ന നിലയിൽ പരാമർശിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായ ഒരു പ്രകൃതിയുടെ നാദമാണിത്. അരാഷിയാമയുടെ ഹൃദയത്തിലായി രണ്ട് ബുദ്ധക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിന് പിൻഭാഗത്തായി സഞ്ചാരികളെ ശാന്തതയിലെത്തിക്കുന്ന ജാപ്പനീസ് ഗാർഡനുമുണ്ട്. ഈ ബാംബൂ കാടിലൂടെ നടക്കുമ്പോൾ തണ്ടുകൾ തമ്മിൽ ഉരസുന്ന നാദം ഒരു സംഗീതത്തിന് സമാനമായ അനുഭവമാണ് സമ്മാനിക്കുന്നത്. അരാഷിയാമ എന്നത് ഒരു യാത്രയാണ്, പ്രകൃതിയിലേക്കുള്ളൊരു യാത്ര.